Hello my dears, എല്ലാവർക്കും ദീക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണ്, അതുപോലെ തന്നെ കറൻറ്റ് തോട്ട്സ് എന്താണെന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ timeless ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് കുറച്ചധികം സീക്രട്ടീവായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ സീക്രട്ടീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് എത്ര അടുത്ത് പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ പോലും ഇവരുടെ മൈൻഡിലുള്ള തോട്ട്സ് എന്താണ് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതായത് ചിലപ്പോൾ അവർ എക്സ്പ്രസ് ചെയ്യുന്ന കാര്യങ്ങളോ പറയുന്നതോ ആയിരിക്കണം റിയൽ എന്നുള്ളതില്ല. കാരണം ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പോലും മനസ്സിൽ ഒരുപാട് ചിന്തിച്ച് കൂട്ടുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു നേച്ചറുള്ള പേഴ്സൺ എന്ന് പറയുമ്പോൾ എത്ര അടുപ്പമുള്ളൊരു വ്യക്തിയാണ്, ഇപ്പോൾ റിലേഷൻഷിപ്പ് തന്നെ ആവണമെന്നില്ല, അവരുടെ ഫാമിലി മെമ്പേഴ്സിന് പോലും അല്ലെങ്കിൽ അത്ര അടുത്ത സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പോലും ഇവരുടെ ഒരു മനസ്സ് ചിലപ്പോൾ പിടികിട്ടണമെന്നില്ല. ചില വ്യക്തികളെ നമുക്ക് ഒറ്റ കാഴ്ചയിൽ അല്ലെങ്കിൽ നമ്മളോടുള്ള ഇൻട്രാക്ഷനിൽ നിന്ന് അവരുടെ മൈൻഡ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ചിലവരെ നമുക്ക് ഭയ ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള വ്യക്തികളാണ്, അതായത് ഭയങ്കരമായിട്ട് നിഗൂഢതയുള്ള പേഴ്സൺസ് ആയിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ് ഈ ഒരു ഇന്നത്തെ നമ്മുടെ സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു എനർജി. അപ്പോൾ അത് മാത്രമല്ല, കറന്റ്ലി ഈ ഒരു പേഴ്സൺ അവരുടെ ലൈഫിൽ അവരുടെ ഒരു കർമാസ് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു പീരീഡിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾക്ക് ചില സമയദോഷങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു ടൈം ഉണ്ടെന്ന് പറയുന്നത് പോലെ ചില വ്യക്തികൾ ഒരുപാട് തെറ്റുകളും അല്ലെങ്കിൽ ചതി, വഞ്ചന ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഉടനടി അവർക്ക് അതിനൊരു റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇപ്പം നമുക്കാണ് ഒരു പേഴ്സണിൽ നിന്നൊരു ചതി പറ്റിയതെങ്കിലും നമ്മൾ പറയാറുണ്ട്, അയ്യോ അവർ നമ്മളെ ചതിച്ചിട്ട് എത്ര സുഖമായിട്ട് നടക്കുന്നു, അവർക്ക് ലൈഫിൽ ഒരു പ്രശ്നവും വന്നിട്ടില്ല, അവർ വളരെ ഹാപ്പി ആണല്ലോ എന്നുള്ളതെല്ലാം നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മളെ ഒരു പേഴ്സൺ ചതിച്ചു അല്ലെങ്കിൽ മറ്റൊരാളെ ചതിച്ചു എന്നുള്ളതിരിക്കട്ടെ, ആ ഒരു പേഴ്സൺ അതിൻ്റെ ഒരു കർമ്മ അനുഭവിക്കുക എന്നുള്ളത് അവർക്കൊരു ടൈം പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് എപ്പോഴാണോ എല്ലാം മോശമായിട്ട് വരുന്നത് ആ ഒരു സമയത്താണ് അത് കയറി അവർക്ക് റിഫ്ലക്റ്റ് ചെയ്ത് വരിക. അല്ലാതെ നമ്മളിപ്പോൾ ഒരാൾ ചതിച്ചു എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ അയാൾക്ക് അതിനുള്ള പണി കിട്ടണമെന്നില്ല. എന്നാൽ ചില വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ ബാഡ് കർമാസ് ഉടനടി തിരിച്ചടി കൊടുക്കാറുണ്ട്, പെട്ടെന്ന് അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു സ്പ്രെഡിനകത്തുള്ള എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അവരുടെ ഒരു കർമാസ് ഫേസ് ചെയ്യുന്ന ഒരു ടൈമാണ്, അല്ലെങ്കിൽ അവരെന്തൊക്കെയാണോ നേരത്തെ ചെയ്തിട്ടുള്ളത് അതിനെല്ലാം ഒരു തിരിച്ചടി, അല്ലെങ്കിൽ അവർ ചെയ്ത കർമ്മങ്ങൾക്കുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ അഗാധമായിട്ടുള്ള ഒരു കുറ്റബോധമുണ്ട്, അതുപോലെ തന്നെ ഒരു നഷ്ടബോധം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് വികാരങ്ങളും ആ ഒരു പേഴ്സൺ വളരെയധികം മുൻപന്തിയിൽ നിൽക്കുന്നതായിട്ട് തന്നെ കാണുന്നുണ്ട്. മാനസികമായിട്ട് എന്തൊക്കെയോ തെറ്റ് ചെയ്തു പോയി, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് ശരിയായില്ല എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് വന്നിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു ഡിസപ്പോയിൻമെൻ്റ് ഉണ്ട്, ഒരു നഷ്ടബോധം, ആ ഒരു രീതിയിലാണ് ആളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ലൈഫിലെ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡിലൂടെയാണ് ഈ ഒരു വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ അവർ വളരെയധികം ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ്. അതായത് ഇവർക്ക് ചുറ്റും ഇപ്പോൾ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് സുഹൃത്തുക്കളുണ്ടാവാം, കുടുംബത്തിലുള്ള വ്യക്തികളുണ്ടാവാം. അപ്പോൾ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആരെയും അവർക്ക് വിശ്വസിക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലൂടെയാണ് പോകുന്നത്. കാരണം അങ്ങനെയുള്ള തിരിച്ചടികളാണ് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലൂടെ ഇപ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആരെയും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. സ്വന്തം വിഷമങ്ങളുണ്ടെങ്കിൽ അതൊന്ന് വിശ്വസിച്ച് പറയാനായിട്ട് ഇപ്പം എല്ലാവർക്കും വേണ്ടുന്നൊരു സംഭവമാണ് നമ്മളെ കേൾക്കാനായിട്ട് ഒരാളുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അത് തന്നെ ഏറ്റവും ആശ്വാസമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളുടെ വിഷമങ്ങൾ പറഞ്ഞാൽ അതൊന്ന് മനസ്സമാധാനത്തോടു കൂടി കേട്ട് പരിഹാരമൊന്നും പറഞ്ഞു തരാൻ പറ്റിയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കേൾക്കാനെങ്കിലും ഒരു വ്യക്തി ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അതിന് പോലും ആരുമില്ലാതെ തീർത്തും ഒറ്റപ്പെട്ടിരിക്കുന്നൊരവസ്ഥയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ മേ ബി നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിൽ സെപ്പറേറ്റ് ആയിട്ട് ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം. കാരണം ഇവരുമായിട്ട് നിങ്ങൾക്കിപ്പോൾ ഒരു കോണ്ടാക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന എനർജീസായിട്ട് തോന്നുന്നില്ല. തീർച്ചയായിട്ടും സെപ്പറേറ്റഡ് ആയിരിക്കണം, നിങ്ങൾ ഒരു നോ കോണ്ടാക്റ്റിലായിരിക്കണം. ചിലപ്പോൾ പാസ്റ്റിൽ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ പോയിരുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. പാസ്റ്റ് നമുക്കത്ര വ്യക്തമല്ല, എങ്കിൽ കൂടിയും ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നായിരിക്കണം ഈ ഒരു പേഴ്സൺ ഇറങ്ങിപ്പോയിട്ടുണ്ടാവുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പേഴ്സൻ്റെ ഒരു തിങ്കിങ് അല്ലെങ്കിൽ അവർക്കൊരു റിഗ്രറ്റ് ഉണ്ടാവുന്നതും ഇവരുടെ ഒരു ക്യാരക്ടറൊക്കെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചതിക്കപ്പെട്ടിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്നുള്ള ആ ഒരു രീതിയിൽ നിങ്ങളും ഈ ഒരു പേഴ്സണെയും അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനെയും കൺസിഡർ ചെയ്യുന്നത് അങ്ങനെ തന്നെയായിരിക്കണം. നിങ്ങളെ ഈ ഒരു പേഴ്സൺ ചീറ്റ് ചെയ്തു എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ മൈൻഡിനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തിയിൽ നിന്ന് തന്നെ ഒരു ചീറ്റിംഗ് അനുഭവിച്ചിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ആ ഒരു ചീറ്റിംഗ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പേഴ്സൺസിനാണ് ഇത് കൂടുതലായിട്ടും റെസനേറ്റ് ആവുക. കാരണം ഇവിടെ ആ ഒരു ചീറ്റിംഗ് എനർജി വളരെയധികം സ്ട്രോങ് ആണ്. അത് മാത്രമല്ല, നിങ്ങളോട് എന്താണോ ഈ ഒരു പേഴ്സൺ കാണിച്ചത് അതേ വിശ്വാസവഞ്ചന തന്നെ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിനകത്ത് നടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ പലർക്കും ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. അത് മാത്രമല്ല, ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും അവരെ തന്നെ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തി ആയിരുന്നു എന്നുള്ളത് തന്നെ പറയാം. ഇപ്പോൾ ചില പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ അവരെക്കാൾ ഉപരിയായിട്ട് നമ്മളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെങ്ങനെയാണ്, അവർക്ക് എന്തെങ്കിലും ദോഷം നമ്മളെ കൊണ്ട് വരുമോ എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ചിലർ ഈ പറഞ്ഞതുപോലെ വളരെയധികം സെൽഫിഷ് ആയിരിക്കും, അവനവൻ്റെ കാര്യം മാത്രമായിരിക്കും നോക്കുന്നത്. നമ്മളുടെ എത്ര അടുത്ത് നിൽക്കുന്നൊരു പേഴ്സണാണ് അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആഫ്റ്റർ ഓൾ ഒരു കാര്യം വരുമ്പോഴത്തേക്കും നമ്മളുടെ മാത്രം ചോയ്സ് അല്ലെങ്കിൽ നമുക്കത് അനുകൂലമാണോ, മറ്റേയാൾക്ക് ദോഷമാണെങ്കിലും സാരില്ല, എനിക്ക് അനുകൂലമായാൽ മതി എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇത്തരത്തിൽ മൈൻഡുള്ള ഒരു പേഴ്സണായിട്ട് തന്നെയാണ് കാണുന്നത്.
അപ്പോൾ ഒന്നില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരു ബെറ്റർ ചോയ്സ് നോക്കി മുൻപോട്ട് പോയിട്ടുള്ള വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും അവരുടെ ഒരു സേഫ്റ്റി എന്താണോ അതിനൊരു പ്രയോറിറ്റി കൊടുത്ത് മുൻപോട്ട് പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവർക്കിപ്പോൾ ഒരു ചീറ്റിംഗ് മറ്റാരിൽ നിന്നോ ലഭിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും ആയിരിക്കാം. അപ്പോൾ അവരുടെ ലൈഫിൽ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചലഞ്ചസ് അവർ ഫേസ് ചെയ്തപ്പോഴാണ് അവർ നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതായത് അവർ അവിടെ കമ്പയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്തായിരുന്നു അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വാല്യൂ എന്തായിരുന്നു എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാലം പഠിപ്പിച്ചു കൊടുത്ത ഒരു പേഴ്സണാണ്. അവർക്ക് സ്വ- സ്വമേധയാ തോന്നി എന്ന് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പോലും അവരുടെ ലൈഫിൽ ചില ഇൻസിഡൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില വ്യക്തികൾ കടന്നു വന്നതുകൊണ്ട് മാത്രമാണ് അവർക്കത് മനസ്സിലാവാനായിട്ട് സാധിച്ചത്. ഒരിക്കലും ഈ ഒരു പേഴ്സൺ ഒരു കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു പീരീഡിലൂടെ അല്ല പോകുന്നത്. പഴയ ഒരു ആറ്റിറ്റ്യൂഡിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാതെ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചത് തീർച്ചയായിട്ടും അവർ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ആ ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡ് ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ വളരെ സീക്രറ്റീവായിട്ടുള്ള ഒരു നേച്ചറുള്ള പേഴ്സൺ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി വേണമെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറിപ്പോയത് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയത് അതുപോലെ തന്നെ സൈലന്റ് ആയിട്ടായിരിക്കാം. നിങ്ങളുടെ അടുത്ത് വളരെ ചിരിച്ചും കളിച്ചും ഒക്കെ നിന്ന് നിങ്ങൾക്ക് പോലും ഒരു പിടി തരാതെ ഒന്നും മിണ്ടാതെ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയതായിരിക്കും. നിങ്ങൾ ആ ഒരു സമയത്ത് എന്ത് ചെയ്യും അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളതൊന്നും ചിന്തിക്കാതെ ആളുടെ മാത്രം ഒരു കാര്യം അല്ലെങ്കിൽ പ്രയോറിറ്റി നോക്കിയിട്ട് മിണ്ടാതെ ഇറങ്ങിപ്പോയിട്ടുള്ള ഒരു പേഴ്സൺ ആവാനുള്ള സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളൊക്കെ തന്നിട്ടായിരിക്കും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവുക. പക്ഷേ പിന്നീട് അത് നിങ്ങൾ ചോദിച്ചപ്പോൾ ആ ഒരു പഴയ കമ്മിറ്റ്മെൻറ്റിലേക്ക് ആൾ വരാതിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നത് ആൾക്കൊരു ഡിസ്റ്റർബാണെന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഏത് സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ അടുത്തുനിന്ന് സൈലൻ്റായിട്ടാണ് പോയിട്ടുള്ളതെങ്കിലും അല്ല നിങ്ങളോട് ദേഷ്യപ്പെട്ടാണ് നിങ്ങളിൽ നിന്ന് മാറി നിന്നതെങ്കിലും ഏത് ആറ്റിറ്റ്യൂഡിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് മാനസിക വേദന നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് സ്ട്രെസ് ചെയ്യിപ്പിച്ച അല്ലെങ്കിൽ ഒരുപാട് നിങ്ങളെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോയിട്ടുള്ള ഒരു പേഴ്സണാണ് ഈ ഒരു വ്യക്തി എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അതേ ഒരു മാനസികാവസ്ഥയിലൂടെ തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ലൈഫിലും അവർക്ക് ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടാവുന്നു. അവർക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള വ്യക്തികൾ അവരുടെ ലൈഫിലുണ്ട്. അല്ലെങ്കിൽ അവരൊരുപാട് വിശ്വസിച്ചിരുന്ന വ്യക്തികളിൽ നിന്നാണ് അവർക്ക് ചീറ്റിംഗ് എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വേദന എന്താണെന്നുള്ളത് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ തിരിച്ചറിയുന്നത്. ചില വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസിന് പുറമെ അവരുടെ ലൈഫിൽ അവർക്ക് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചില പേഴ്സൺസിനാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്സിഡൻസ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും ആ ഒരു പേഴ്സൺ ഒരുപാടൊരു അഗാധതയിലേക്ക് പോകാൻ അല്ലെങ്കിൽ ഒരുപാടൊരു തളർച്ചയിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ ഉള്ളത്.
അപ്പോൾ ഇത് എത്ര പേർക്ക് റെസണേറ്റ് ആവും എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഇവിടെ ആ ഒരു റിലേഷൻഷിപ്പ് സ്പോയിലായിട്ടുള്ളത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ചീറ്റിംഗ് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഇവർ തുറന്ന് പറയാതെ പല കാര്യങ്ങളും ഹൈഡ് ചെയ്ത് വെച്ചതുകൊണ്ട് മാത്രം നഷ്ടപ്പെട്ടു പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. മാത്രമല്ല നിങ്ങൾ ഒരുപാട് വേദനിക്കപ്പെട്ടതും ഈ ഒരു പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ടാണ്. അപ്പോൾ ചില വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നുണ പറയുന്നതായിരിക്കാം. പിന്നീട് അത് അങ്ങോട്ട് പറഞ്ഞ് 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 ഒന്നിന് പുറകെ ഒന്നായിട്ട് ഒരുപാട് നുണകൾ വന്ന് വന്ന് പിന്നെ ആ ഒരു സിറ്റുവേഷനിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ മൊത്തമായിട്ട് താഴെ പോകുന്ന വ്യക്തികളുണ്ടാവാം. മേ ബി ഈ ഒരു റിലേഷൻഷിപ്പിലിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കറിയാമായിരിക്കാം ഈ ഒരു പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ ഫുള്ളി ഓപ്പണായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പിനകത്തുണ്ടെന്നുള്ളതെല്ലാം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഒരുപാട് കള്ളങ്ങൾ പറയുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ എങ്കിൽ കൂടിയും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും നിങ്ങളതെല്ലാം കണ്ടില്ല എന്ന് വിചാരിച്ച് കണ്ണടച്ചിരുന്നിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ ഇവർ തീർത്തും സൈലൻ്റായിട്ട് ഈ ഒരു പേഴ്സൺ പോയിട്ടുണ്ടെങ്കിൽ പോലും അത് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ട് മാത്രമല്ല, നിങ്ങൾ അത്രത്തോളം ഈ ഒരു പേഴ്സൺ വിശ്വസിച്ചിരുന്നു, അതും ഒരു ഫാക്ടറാണ്. അപ്പോൾ നമ്മളുടെ ഒരു വിശ്വാസം ഒരാൾ മുതലെടുക്കുമ്പോഴാണ് അത് ചീറ്റിങ്ങിലും കൂടിയൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു മണ്ടത്തരം അതിനകത്തുണ്ട് എന്നുള്ളത് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷൻ കണ്ടിട്ട് ഇത് വളരെ കുറച്ച് നാളുകളായിട്ടുള്ളൊരു ബന്ധമല്ല, തീർച്ചയായിട്ടും ഒരുപാട് നാളായിട്ടുള്ളൊരു കണക്ഷനായിരിക്കാം. നിങ്ങൾ സെപ്പറേഷനിലായിട്ടും ചിലപ്പോൾ ഒരുപാട് നാളുകളായി എന്ന് വരാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു കറൻറ്റ് എനർജിയിൽ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ അടുത്ത് വന്ന് അവർക്ക് പറ്റിയ തെറ്റുകൾ ഏറ്റു പറയാനാണ്. അല്ലെങ്കിൽ അവർക്ക് എന്താണോ സംഭവിച്ചത്, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള എല്ലാ ഒരു ഗ്രഡ്ജും മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് അവർക്ക് ഓപ്പണായിട്ട് സംസാരിക്കണം എന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതായത് ഒരുപാട് നാളുകളായിട്ട് കട്ടായി കിടക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ വേണം, ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് അവരുടെ ഭാഗത്ത് നിന്ന് അവർക്ക് എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുന്നത് അങ്ങനെയുള്ള എല്ലാ രീതിയിലും ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ അറിയാം അവർ നിങ്ങളോട് കാണിച്ചിട്ടുള്ള പല കാര്യങ്ങളും തെറ്റായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ചീറ്റ് ചെയ്തിട്ടാണ് അവരിതിൽ നിന്ന് മാറിപ്പോയത് എന്നുള്ളതെല്ലാം റിയലൈസ് ചെയ്യുന്നൊരു പേഴ്സണാണ്. അത് അംഗീകരിക്കാനുള്ളൊരു മനസ്സും ഈ ഒരു പേഴ്സൺ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം അവർക്കത് അംഗീകരിക്കുന്നുണ്ട്. അവരുടെ മനസ്സുകൊണ്ട് തന്നെ അവർക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് ചിന്തിക്കുന്നൊരു പേഴ്സണാണ്. പക്ഷേ അതോടൊപ്പം തന്നെ അവർക്കൊരു വേണമെങ്കിൽ നമുക്ക് പറയാം ഒരു ധൈര്യമില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു പേടിയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരിത്രയും ഓപ്പണായിട്ട് വന്ന് സംസാരിച്ചാലും നിങ്ങൾ ചിലപ്പോൾ അവരെ അംഗീകരിക്കണമെന്നില്ല. കാരണം അവർക്ക് തന്നെ അറിയാം അവർ ചെയ്തിട്ടുള്ളത് അത്രയും മോശമായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഒരാളും തിരിച്ച് വിശ്വസിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ അവരെ അവരുടെ ഒരു ഇൻറ്റൻഷൻ എന്താണ് എന്ന് മനസ്സിലാക്കിയില്ല എന്ന് വരാം. അതായത് നമ്മൾ ഈ ഒരു പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറയുന്നത് പോലെ തന്നെ യഥാർത്ഥത്തിൽ വരുമ്പോൾ വിശ്വസിക്കില്ല എന്ന് പറയുന്നത് പോലെ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പല പല നുണകളും പറഞ്ഞ് ഇവർ വിശ്വസിപ്പിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ ചിലപ്പോൾ അതെല്ലാം ചോദ്യം ചെയ്തപ്പോഴോ അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിച്ചപ്പോഴൊക്കെ നിങ്ങൾ അത്രത്തോളം വിശ്വസിപ്പിച്ചിട്ട് മുന്നോട്ട് പോയിട്ടുള്ളൊരു പേഴ്സണായിരിക്കും.
അപ്പോൾ അത്രയും വിശ്വാസവും വാക്കുകളൊക്കെ തന്ന് അവസാന നിമിഷം നിങ്ങളെ പറ്റിച്ചിട്ട് പോയിട്ടുള്ള ഈ ഒരു വ്യക്തി വീണ്ടും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ അവരെത്രത്തോളം നിങ്ങളെ അംഗീകരിക്കും അല്ലെങ്കിൽ എത്രത്തോളം മനസ്സിലാക്കും എന്നുള്ളത് ആ ഒരു പേഴ്സണിനെ അറിയാം. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം ആലോചിക്കുമ്പോൾ ഇവർക്ക് കുറച്ച് ഭയമുണ്ടെങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സുതാര്യമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ തെറ്റുകളും നിങ്ങളോട് ഏറ്റു പറഞ്ഞ് ക്ഷമ പറയാനും അവർ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും അവർ എത്ര കാല് പിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ ചെയ്ത തെറ്റിന് ക്ഷമ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്ര ആളുകൾ സ്വീകരിക്കും എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഓരോ മനുഷ്യരുടെ മാനസികാവസ്ഥ വളരെ വ്യത്യസ്തമാണ്. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു പീരീഡിൽ എന്ന് പറയുമ്പോഴത്തേക്കും അത്രത്തോളം ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോയിട്ട് ചിലപ്പോൾ ഒരു ഡോക്ടറെ പോലും കണ്ടിട്ട് മുന്നോട്ട് പോകേണ്ടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെയുള്ള സിറ്റുവേഷൻസിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ വളരെ കഷ്ടപ്പെട്ടായിരിക്കാം ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ ലൈഫിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത് ഒരുപാട് സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്തിട്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ വീണ്ടും ഇവർ വന്നു കഴിഞ്ഞാൽ ഇവരെ സ്വീകരിക്കാനുള്ള മനസ്സെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ചില വ്യക്തികളാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരെല്ലാം മനസ്സിലാക്കിയല്ലോ, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കി തിരിച്ചു വന്നാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നവരും ഉണ്ടാവാം. അപ്പോൾ നിങ്ങളിൽ എത്ര പേര് ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള എത്ര പേരാണ് ആ ഒരു പേഴ്സണെ അംഗീകരിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള മനസ്ഥിതി നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചില വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദന ഈ ഒരു പേഴ്സണും അനുഭവിക്കണം, അല്ലെങ്കിൽ ആ ഒരു കർമ്മ തിരിച്ച് കിട്ടണം എന്ന് വിചാരിച്ചിരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച ആൾക്കാരുണ്ടാവാം. ഈ ഒരു പേഴ്സൺ നന്നായിട്ട് ലൈഫിലേക്ക് തിരിച്ചു വന്നാൽ മതി, അല്ലെങ്കിൽ അവരുടെ ചെയ്തു പോയ തെറ്റുകൾ മനസ്സിലാക്കി തിരിച്ചു വന്നാൽ മതി എന്ന് വിചാരിക്കുന്നവരും ഉണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇന്നത്തെ ഈ ഒരു സ്പ്രെഡിനകത്തുള്ള എനർജി എന്ന് പറയുമ്പോൾ അവരുടെ ലൈഫിൽ അവരിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അവർ ചെയ്തു പോയ തെറ്റുകൾ മനസ്സിലാക്കിയെടുത്തിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള പേഴ്സൺ എല്ലാം മനസ്സിലാക്കി ലൈഫിലേക്ക് മടങ്ങി വരണം എന്നാഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയിരുന്ന പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഇത് ഒരുപാട് പോസിറ്റീവായിട്ടുള്ളൊരു റീഡിംഗ് ആണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ആ ഒരു റീകൺസിലിയേഷൻ ഉണ്ടാവാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്നവർക്കും ഇതൊരുപാട് പോസിറ്റീവായിട്ടുള്ളൊരു റീഡിംഗ് തന്നെയാണ്. അപ്പോൾ എത്രയും വേഗം ഈ ഒരു പേഴ്സണിൽ നിന്നൊരു അപ്പോളജി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് എല്ലാ സ്നേഹത്തോടും കൂടി തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി വരുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ് ആൻഡ് സിറ്റുവേഷൻ നിങ്ങളുടേതാണ്. നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു നിമിഷമാണ് നിങ്ങൾ കാത്തിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാം. ആ ഒരു പേഴ്സണ് യൂണിവേഴ്സായിട്ട് തന്നെ ഒരു മാറ്റം കൊടുത്ത് അല്ലെങ്കിൽ അവരുടെ ലൈഫിലൂടെ പാഠം പഠിച്ച് തിരിച്ചു വരുന്നൊരു പേഴ്സണാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇനി പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. കാരണം ഇത്രയും കേട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഒരു റീഡിംഗ് ആണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി ആണോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.